പെണ്ണൊരുത്തി നെഞ്ചും വിരിച്ചു നിന്നപ്പോൾ, നിലപാട് ഉറച്ച സ്വരത്തിൽ വിളിച്ചു പറഞ്ഞപ്പോൾ ആപ്പീസ് പൂട്ടി വീട്ടിലിരിക്കേണ്ട അവസ്ഥയാണ് ബിജെപി നേതാക്കൾക്കുണ്ടായിട്ടുള്ളത്. പോപ്പ് ഗായിക റിഹാന തന്റെ നിലപാട് ഉറച്ച സ്വരത്തിൽ വിളിച്ചു പറഞ്ഞ് കർഷകർക്ക് വേണ്ടിയിട്ട് ശബ്ദിച്ചപ്പോൾ ബിജെപിയുടെ നട്ടെല്ല് തന്നെ തകർന്നു പോയി എന്ന് വേണം പറയാൻ. അങ്ങനെ ഒരു വഴിയുമില്ലാതെ ബിജെപിയുടെ പ്രമുഖ നേതാക്കൾ, മോദിയും അമിത്ഷയും അടങ്ങുന്ന പ്രമുഖ നേതൃത്വങ്ങൾ രാജ്യത്തെ സെലിബ്രിറ്റികളോട് ആവശ്യപ്പെട്ടു, ദയവ് ചെയ്തിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഒന്ന് ഉപയോഗിക്കണം എന്ന്. ബിജെപിയുടെ IT cell എഴുതി കൊടുത്തതുപോലെ തന്നെ ബിജെപിയുടെ മൂട് താങ്ങി നടക്കുന്ന സെലിബ്രിറ്റികൾ, രാജ്യത്തെ പ്രമുഖരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കായിക നടന ഇതിഹാസങ്ങളൊക്കെ അവർക്ക് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ വാളുകൾ ഉപയോഗിച്ചു. എഴുതി കൊടുത്തത് എന്താണെന്ന് പോലും ചിലപ്പോൾ ഈ പോസ്റ്റിയ മുതലാളിമാർ വായിച്ചിട്ട് പോലും ഉണ്ടാകില്ല. പക്ഷേ ഇതിനെതിരെ വന്നിട്ടുള്ള കാര്യങ്ങൾ അത് നെഞ്ചിൽ തട്ടി പറഞ്ഞ കാര്യങ്ങളാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. രാജ്യത്ത് കർഷകർ അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടുന്ന സമയത്ത് ഒരക്ഷരം മിണ്ടാത്ത അവരെ പോലീസിനെ ഉപയോഗിച്ച് തല്ലിച്ചതച്ചപ്പോൾ, അവരുടെ അവകാശങ്ങളെ കാറ്റിൽ പറത്തിയപ്പോൾ ഒരക്ഷരം മിണ്ടാതിരുന്നവർ, ശക്തമായ മഞ്ഞിൽ തങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതിനേക്കാൾ വലിയ ശൈത്യം അനുഭവപ്പെട്ട സമയത്ത് ദയനീയ ചിത്രങ്ങളടക്കം കർഷകർ പുറത്തുവിട്ട സമയത്ത് ഒരക്ഷരം പോലും മിണ്ടാത്ത രാജ്യത്തെ സെലിബ്രിറ്റികൾ ബിജെപിക്ക് വക്കാലത്ത് പറയാൻ വേണ്ടി വന്നിരിക്കുന്നു. നിങ്ങൾക്കൊന്നും നാണമില്ലേ? പറഞ്ഞു വരുന്നത് റിഹാന എന്ന പോപ്പ് ഗായിക നെഞ്ചുറപ്പോടെ നെഞ്ചു വിരിച്ച് നിലപാട് പറയുമ്പോൾ ഈ രാജ്യത്തെ സെലിബ്രിറ്റികൾ ഭയന്ന് പേടിച്ച് ബിജെപിയുടെ മൂട് താങ്ങി നടക്കുന്നു എന്ന് വേണം പറയാൻ. ഇർഫാൻ പഠാൻ അടങ്ങുന്ന ചുരുക്കം ചില ആളുകൾ ശക്തമായ പ്രതികരണങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ വന്നപ്പോൾ മാത്രമാണ് ഒരു വലിയ തിരിച്ചടി കൊടുക്കാൻ നമ്മൾക്ക് സാധിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും ശരി, ബിജെപിയുടെ പക്ഷത്ത് തന്നെയാണ് രാജ്യത്തെ ഒട്ടുമിക്ക സെലിബ്രിറ്റികളും ഉള്ളത്. ചിലപ്പോൾ ഇൻകം ടാക്സ് റെയ്ഡിനെ പേടിച്ചിട്ടായിരിക്കാം. പക്ഷേ ഇതൊന്നും പേടിക്കാത്ത ആയിരക്കണക്കിന് വരുന്ന നല്ലവരായ നടന്മാർ, കായിക ഇതിഹാസങ്ങൾ, പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കന്മാർ ഈ മണ്ണിലുണ്ട്. പക്ഷേ ഒരു കാര്യമേ പറയാനുള്ളൂ, ക്രിക്കറ്റ് ഇതിഹാസമെന്ന് നമ്മൾ മനസ്സറിഞ്ഞ് വിളിച്ച, ക്രിക്കറ്റ് ദൈവമെന്ന് നമ്മൾ മനസ്സിൽ കരുതിയ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ നാണം കെട്ട മുഖത്തെക്കുറിച്ച് തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു ചെയ്തി വേണ്ടായിരുന്നു ശ്രീ സച്ചിൻ, വളരെ മോശമായി പോയി. അദ്ദേഹത്തിന്റെ മൂട് താങ്ങി നടക്കുന്ന സംഘികളോട് ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, നാളെ അധികാരം മാറിക്കഴിഞ്ഞാൽ അയാൾ ചിലപ്പോൾ കോൺഗ്രസിന് വേണ്ടിയിട്ട് ശബ്ദിച്ചേക്കാം. പക്ഷേ റിഹാനയായാലും ഇർഫാൻ പഠാനായാലും അവരുടെ സ്വരം ഇനി കോൺഗ്രസ് ഭരിച്ചാലും BJP ഭരിച്ചാലും ഇനി ആര് ഭരിച്ചാലും ഇരകളോടൊപ്പം തന്നെയായിരിക്കും. അതാണ് നിലപാട്. അല്ലാതെ നിങ്ങൾ ഇന്ന് മൂട് താങ്ങി നടക്കുന്ന സച്ചിൻ ടെണ്ടുൽക്കറൊക്കെ നാളുകളിൽ നിലപാട് മാറ്റി പറയാൻ സാധ്യതകൾ ഏറെയാണ്. പേടി കൊണ്ടാണ്, ഭയം കൊണ്ടാണ്, BJPക്കാർ കൊല്ലുമോ എന്നുള്ള പേടി കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള നിലപാടുകൾ തുറന്നു പറയാൻ സച്ചിനെ പോലെയുള്ള ആളുകൾ മുന്നോട്ട് വരുന്നത്. എന്നിരുന്നാലും ശരി, റിഹാന എന്ന് പറയുന്ന പെണ്ണൊരുത്തി തന്റെ നിലപാട് ഉറച്ച സ്വരത്തിൽ വിളിച്ചു പറഞ്ഞപ്പോൾ ബിജെപിയുടെ IT സെല്ല് പോലും പൂട്ടേണ്ടി വരുന്ന ദയനീയമായ ഒരവസ്ഥ BJPക്കുണ്ടായിട്ടുണ്ടെങ്കിൽ എണ്ണി വെച്ചോ, തുടങ്ങിയിട്ടേയുള്ളൂ നിങ്ങളുടെ പതനങ്ങൾ. ലോകം നിരീക്ഷിക്കുന്നു, ലോകം നിങ്ങളെ വേട്ടയാടുക തന്നെ ചെയ്യും. കാരണം സച്ചിൻ ടെണ്ടുൽക്കർ ഈ വിഷയത്തിൽ പറഞ്ഞു, ഇത് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണ് എന്ന്. അങ്ങനെയുണ്ടോ? ഏത് വിഷയത്തിലാണ് ലോകത്തൊരു ആഭ്യന്തര കാര്യമുണ്ടായിട്ടുള്ളത്? ഏതെങ്കിലും ഒരു വിഷയത്തിൽ പരാമർശിച്ചതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു രാജ്യം ലോകത്തെ ആഭ്യന്തര വിഷയമാണ് അല്ലെങ്കിൽ ഇന്ന രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയമാണ് എന്ന് ഏതെങ്കിലും ഒരു രാജ്യം എന്തെങ്കിലും വിളിച്ചുകൂവി പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നത് ഇല്ല എന്നുള്ളത് തന്നെയാണ്. അമേരിക്കയിലെ കറുത്ത വർഗക്കാരനായ ജോർജ് ഫ്ലോയിഡിനെ അതിക്രൂരമായി പൈശാചികമായി വെളുത്ത വർഗക്കാരൻ ഞെരുക്കിക്കൊന്ന സമയത്ത് ലോകം നെടുങ്ങിയില്ലേ? ആ സമയത്ത് ഈ രാജ്യത്ത് നിന്ന് പ്രതികരണങ്ങൾ ഉണ്ടായില്ലേ? അമേരിക്കയിലെ ആ ക്രൂര കൃത്യത്തിനെതിരെ, അതായത് ലോക പോലീസ് എന്ന് വിളിക്കപ്പെടുന്ന അമേരിക്കയുടെ മണ്ണിൽ നടന്ന ക്രൂര കൃത്യത്തിനെതിരെ നമ്മുടെ രാജ്യത്ത് പ്രതിഷേധമുയർന്നില്ലേ? പ്രകടനങ്ങൾ നടന്നില്ലേ? സമരങ്ങൾ ഉണ്ടായില്ലേ? അന്നൊന്നും അമേരിക്കയിൽ നിന്നുള്ള ഒരു പൗരനും പറഞ്ഞില്ലല്ലോ ഇത് ഞങ്ങളുടെ രാജ്യത്ത് നടന്ന ആഭ്യന്തര വിഷയമാണ് എന്ന്. വിഷയമതല്ല, മനുഷ്യനാണ് വിഷയം. മനുഷ്യൻ നേരിടുന്ന പ്രതിസന്ധികൾക്ക് ലോകത്തിന്റെ ഏത് കോണുകളിലുള്ള മനുഷ്യനും പ്രതികരിക്കും, അത് സ്വാഭാവികമാണ്. പക്ഷേ അതിനെയൊക്കെ സച്ചിനെ മുന്നിൽ നിർത്തിയിട്ട് രാഷ്ട്രീയമായി നേട്ടം കൊയ്തെടുക്കാൻ ശ്രമിക്കുന്ന BJP സംഘപരിവാറിനോട് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, പ്രതികരിക്കുക തന്നെ ചെയ്യും. അമേരിക്കയിലെ റിഹാനക്ക് ഈ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ പിന്തുണ കൊടുക്കും. അതിന് ഏത് നൂലാമാലകൾ വന്നാലും ശരി, നിലപാട് നിലപാടായി കാണുന്ന ആണത്തമുള്ള ചങ്കൂറ്റമുള്ള മനുഷ്യന്മാർ തന്നെയാണ് ഞങ്ങൾ. കർഷകരോടൊപ്പം രാജ്യത്തിന് അന്നം തരുന്ന ഞങ്ങളുടെ ആർജവമുള്ള കർഷകരോടൊപ്പം തന്നെയാണ് ഞങ്ങളുടെ നിലപാടെന്ന് ആർജവത്തോടെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പറയുന്നു. ബിജെപിയുടെ IT cell മാത്രമാണ് നിലവിൽ വിറച്ചു പോയിട്ടുള്ളത്. ഇനി വിറക്കാൻ പോകുന്നത് നിങ്ങളുടെ നേതൃത്വങ്ങളും കൂടിയാണ്, നിങ്ങളുടെ ഭരണ സിരാ കേന്ദ്രങ്ങൾ കൂടിയാണ്. കർഷകരോടൊപ്പം നിൽക്കുന്നു. News desk Public Kerala.